ഇന്നത്തെ വീഡിയോയിലെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തേങ്ങ ഇല്ലാതെ നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല സൂപ്പർ അടിപൊളി ഒരു ചമ്മന്തി എങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേരുവയെന്നും അതെങ്ങനെ ശരിയാക്കാമെന്നും നമുക്ക് വീഡിയോയിലോട്ട് പോയി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം വരൂ, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചമ്മന്തി ശരിയാക്കാനായിട്ട്, അതും തേങ്ങ അരയ്ക്കാതെ അതിനേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തി ശരിയാക്കാനായിട്ട് നല്ല ഒരു സവോളയും ഒരു 4 പച്ചമുളകും ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിനി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത്രയൊക്കെ മതി. ഇനിയിപ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം കാണിക്കാം. നമ്മൾ ആ വഴറ്റിയെടുത്തതെല്ലാം കൂടെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ സാധാരണ സ്റ്റീൽ തവി ഉണ്ടല്ലോ, അതിന് ഒരു തവി പൊട്ടുകടല അല്ലെങ്കിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചമ്മന്തിയുടെ അളവ് കൂട്ടണം, കൂടുതൽ വേണമെന്നുള്ളവർക്ക് കടലപ്പരിപ്പും അതുപോലെ തന്നെ ഈ വഴറ്റിയതെല്ലാം അതെല്ലാം അളവ് കൂടുതലാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനെ അടച്ച് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തിളപ്പിച്ചാറിയ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ലൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കും. ഇത് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം അരയ്ക്കുമ്പോൾ കൂടുതൽ അരഞ്ഞു പോകരുത്, ഒരു ചെറിയൊരു തരിതരിപ്പായിട്ട് വേണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്ന് കടുക് താളിച്ചിടാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. നമുക്കിനി ഇതിലേക്ക് കടുക് താളിക്കാനായിട്ട് നമ്മൾ നേരത്തെ ആ വഴറ്റിയ ആ വെളിച്ചെണ്ണയിൽ ഒരല്പം ഉണ്ടായിരുന്നു സവോള വഴറ്റിയത്, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ വറ്റൽമുളകൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇത് നമ്മൾ ചൂടാക്കത്തതൊന്നുമില്ല. അങ്ങനെ നമ്മൾ തേങ്ങ ഇല്ലാതെ വളരെ പെട്ടെന്നൊരു നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അപ്പം ഓക്കെ.